Welcome to my YouTube channel. അപ്പോൾ ഇന്ന് L S S class L S S class twenty nine ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എടുക്കുന്നത് ഇത് കേരളത്തിലെ ജില്ലകളാണ് കേട്ടോ. നമ്മൾ കേരളത്തിലെ പതിനാല് ജില്ലകളെക്കുറിച്ചും പഠിക്കാൻ പോവുകയാണ്. കാ- കാ- കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എ- എ- എല്ലാ ജില്ലകളും നമ്മളിന്ന് പഠിക്കും കേട്ടോ. പക്ഷേ ഈ ഫുൾ ജില്ലകളും ഇന്ന് തന്നെ പറയാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇന്ന് നമ്മൾ നമ്മുടെ ഉം, തെക്കിന്ന് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് തെക്ക് മാത്രമേ പഠിക്കുന്നുള്ളൂ. തെക്ക് ഏതാണ് ജില്ല എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഞാൻ അതാ വായിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്നാമത്തത് ആസ്ഥാനം. ആസ്ഥാനം വരുന്നത് തിരുവനന്തപുരമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ നമ്മളിന്ന് തിരുവനന്തപുരം ജില്ലയെക്കുറിച്ചാണ് പഠിക്കുന്നത്. നമ്മൾ തിരുവനന്തപുരത്തെ ഫുൾ ഡീറ്റെയിൽസും പഠിക്കും കേട്ടോ. അപ്പോൾ ദാ തിരുവനന്തപുരത്തിന്റെ ആസ്ഥാനം തിരുവനന്തപുരം തന്നെയാണ്. ഇനി നമ്മൾ തിരുവനന്തപുരത്തിന്റെ വിസ്തീർണം ചോദിച്ചാൽ പറയണം. തിരുവനന്തപുരത്തിന്റെ വിസ്തീർണമാണ്. തിരുവനന്തപുരം ജില്ലയുടെ വിസ്തീർണം ഇപ്പോൾ രണ്ട് ഒന്ന് ഒമ്പത് രണ്ടാണ്. ഉം, രണ്ട് ഒന്ന് ഒമ്പത് രണ്ട് ച കിമിയാണ് കേട്ടോ തിരുവനന്തപുരം ജില്ലയുടെ വിസ്തീർണം എന്ന് പറയുന്നത്. നമ്മൾ മൂന്നാമത്തെ പോയിന്റാണ് നോക്കുന്നത്. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ജില്ലയാണ് തിരുവനന്തപുരം. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ജില്ലയാണ് തിരുവനന്തപുരം. ഇനി നമുക്ക് ഉം പ്രധാനപ്പെട്ട നദികളാണ് നോക്കുന്നത്. ല- തിരുവനന്തപുരത്തെ ഏറ്റവും ഉയ തിരുവനന്തപുരത്തെ ഏറ്റവും ഉയര ഉയരം കൂടിയ കൊടുമുടിയാണ് അഗസ്ത്യ കു- അഗസ്ത്യകൂട. തിരുവനന്തപുരത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആ- ആഗസ്ത്യകൂട ആഗസ്ത്യകൂട കൂട. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് മീറ്ററാണ് ഉള്ളത് അഗസ്ത ആഗസ്ത്യകൂട കൂടയ്ക്ക്. നമുക്ക് അഞ്ചാമത്തെ പോയിന്റ് നോക്കാം കേട്ടോ. പ്രധാനപ്പെട്ട നദികളാണ്. തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട നദികളാണ് നമ്മൾ നോക്കുന്നത്. മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ. നെയ്യാറ്, ക- ക- കരമനയാറ്, വാമനാ വാമനപുരം എന്നിവ. നമുക്ക് ആറാമത്തെ നോക്കാം. പ്രധാനപ്പെട്ട കായലുകളാണ് ഇടവ, നടയറ, കഠിനംകുളം, വേളി, അഞ്ചുതെങ്ങ് എന്നിവ. ഇനി നമുക്ക് റെക്കോർഡുകൾ നോക്കാം കേട്ടോ. തിരുവനന്തപുരം ജില്ലേന്റെ റെക്കോർഡുകൾ നോക്കാം. ഒന്ന്, സംസ്ഥാനത്തെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ജില്ല. രണ്ട്, സംസ്ഥാനത്ത് ഏറ്റവും അധികം മരച്ചീനി ഉത്പാദിപ്പിക്കുന്ന ജില്ല. മൂന്ന്, കേരളത്തിലെ ആദ്യ medical college Thiruvananthapuram medical college സ്ഥിതി ചെയ്യുന്നുണ്ട്. അഞ്ച്, ആദ്യ സർവകലാശാല യു കേരള യൂണിവേഴ്സിറ്റി.
അഞ്ച്, ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം. ഇനി ആറ്, ഇന്ത്യയിലെ ആദ്യത്തെ ബഹിരാകാശ ശാസ്ത്ര സാങ്കേതിക institute Indian Institute of Space Science and technolo Technology I I S T. ഇനി എട്ടാം ഏഴാമത്തെ ഏഴാമത്തേത് തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യ പദ്ധതി വിഴിഞ്ഞം, ബ്രാക്കറ്റിൽ വിഴിഞ്ഞം എന്നുണ്ട് കേട്ടോ. ഇനി എട്ടാമത്തെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ mother port trans transshipment shipment port വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമാണ് കേട്ടോ. ഇനി ലാസ്റ്റ് പോയിന്റ്, നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജൂ ജൂലൈ ഒന്നിന് നിലവിൽ വന്നിട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജൂലൈ ഒന്നിന് നിലവിൽ വന്നു, അല്ല ജൂലൈ ഒന്നിന് നിലവിൽ വന്നിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്തത് കൊല്ലം ജില്ലയും ആയിട്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ അടുത്തുള്ള ബെൽ ബട്ടണും അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും. പുതിയ ഗ്രൂപ്പ് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് കോൾ അല്ല കോൾ ചെയ്തിട്ടല്ല, വാട്സപ്പിൽ ഹായ് എൽ എസ് എസ് എന്ന് എഴുതിയിട്ട് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ എൽ എസ് എസിൻ്റെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതാവും. അപ്പോൾ ഇന്ന് മുതൽ ആ എൽ എസ് എസിൻ്റെ ഗ്രൂപ്പ് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എൽ എസ് എസിൻ്റെ വീഡിയോസ് വന്നതും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പിന്നെ എൽ എസ് എസിൻ്റെ പുതിയ കാര്യങ്ങളും പുതിയ പുതിയ എന്താ കറണ്ട് അഫയേഴ്സും ഇടയ്ക്ക് ജി കെസും ഒക്കെ ആ ഗ്രൂപ്പിലുണ്ടാവും കേട്ടോ. അപ്പോൾ.